വടകര കോടതിയുടെ മതിൽ തകർന്നു വീണ് വൻ അപകടമൊഴിവായി. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകര കോടതിയുടെ ചുറ്റുമതിൽ തകർന്നു വീണ് വൻ അപകടമൊഴിവായി. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ഓടെയാണ് കോടതി സമുച്ചയത്തോട് ചേർന്നുള്ള ചുറ്റുമതിൽ തകർന്നു വീണത്. കോടതി കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗം അശോക് തിയേറ്ററിലേക്ക് പോകുന്ന ഭാഗത്താണ് അപകടം. ഏത് സമയവും ആളുകളുണ്ടാകുന്ന സ്ഥലമാണിത്. അഴിത്തലയിലേക്ക് ജീപ്പ് സർവീസ് നടത്തുന്ന സ്റ്റാൻഡിനോട് ചേർന്നുള്ള മതിലാണ് തകർന്നു വീണത്. ഈ സമയത്ത് ജീപ്പ് സർവീസും ആളുകളും ഉണ്ടാകാത്തത് വൻ അപകടമാണ് ഒഴിവാക്കിയത്.
ഇത് ഈ വഴിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇവിടെ വാഹനങ്ങൾ നിർത്തിയാണ്. ജീപ്പ്, അതുപോലെ സ്കൂൾ കുട്ടികൾ ഇതിലെ യാത്ര ചെയ്ത് തിയേറ്ററിലേക്കുള്ള ഒരു വഴിയാണിത്. ഇത് ആൾക്കാർ ഇതിൽ സ്ഥിരമായിട്ട് പോകുന്നതാണ്. പിന്നെ ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ ഈ ജീപ്പിൽ ഇവിടെ നിന്നാണ് കയറുന്നത്. ജീപ്പ് സ്റ്റാൻഡാണിത്. ഇതിപ്പോൾ ഈ കല്ല് പൊട്ടി വീണത് മെയിൻ റോഡിലേക്കാണ് എത്തിപ്പെട്ടത്.
കോടതിയോട് ചേർന്നുള്ള പഴയ ശുചിമുറിയും തകർന്ന മതിലിനോട് ചേർന്നാണുള്ളത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.